നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇക്കുറി അത്ഭുതങ്ങൾ വിരിയിക്കാനാണ് BJP കേന്ദ്ര നേതൃത്വം തയ്യാറെടുക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ താരനിരയെ തന്നെ അണിനിരത്താനുള്ള നീക്കത്തിലാണ് BJP. തൃശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപി വിജയമുറപ്പിക്കുമ്പോൾ തലസ്ഥാനത്ത് ആരായിരിക്കും? അനന്തപത്മനാഭന്റെ മണ്ണിൽ ആരായിരിക്കും താമരച്ചിഹ്നത്തിലെത്തുക? ഇക്കാര്യത്തിൽ ഇതുവരെ പൂർണ്ണമായ ഒരു ഉറപ്പ് വന്നിട്ടില്ലെങ്കിൽ കൂടി ഒരു പേരിന് വലിയ സാധ്യത കൽപ്പിക്കപ്പെടുകയാണ്. നടൻ കൃഷ്ണകുമാർ. നിലപാട് കൊണ്ട് പല ഘട്ടങ്ങളിലും BJPയിലെ വലിയ നേതാക്കളെക്കാൾ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന പ്രമുഖനായ BJPയുടെ നേതാവെന്ന് പറയാം. പല കാര്യങ്ങളിലും തന്റെ പ്രഖ്യാപിതമായ നിലപാടുകൾ തുറന്നു പറയുന്ന, സധൈര്യം ഹിന്ദുവിന് പിന്നിൽ ഉറച്ചു നിൽക്കുന്ന കൃഷ്ണകുമാറിനെ കുറിച്ച് വലിയ മതിപ്പാണ് തലസ്ഥാനവാസികൾക്ക്. എങ്ങനെയാണ് സുരേഷ് ഗോപി തൃശൂരിന്റെ ഹൃദയം കവർന്നെടുത്തത് എന്നതിനു സമാനമായി തലസ്ഥാന ജില്ലയിൽ തന്റെ പ്രവൃത്തി കൊണ്ടും തന്റെ ജനങ്ങളോടുള്ള പെരുമാറ്റം കൊണ്ടും വലിയ സ്വീകാര്യതയാണ് കൃഷ്ണകുമാർ നേടിയത്. ഒരു നടനെന്നതിനേക്കാളുപരി ഒരു മനുഷ്യ സ്നേഹി, ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ തിരുവനന്തപുരത്തുകാർക്ക് കൃഷ്ണകുമാർ സുപരിചിതനാണ്. കൃഷ്ണകുമാർ BJP-കാരനായതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ വളഞ്ഞിട്ടാക്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ജിഹാദി സംഘങ്ങളെ നമുക്ക് കാണാനാകും. കാരണം കൃഷ്ണകുമാറിന്റെ നിലപാടുകൾ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. കൃഷ്ണകുമാറിന്റെ നിലപാടുകൾ രാജ്യ താല്പര്യം മുൻനിർത്തിയുള്ളതാണ്. പല വിഷയങ്ങളിലും നമുക്കറിയാം, എത്രയോ വിഷയങ്ങൾ, ആ പല വിഷയങ്ങളിലും അദ്ദേഹം എടുത്ത നിലപാടുകൾ വളരെ ശ്രദ്ധേയമായിരുന്നു. ഏറ്റവും ഒടുവിലായി രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ ശ്രീരാമനാമം ജപിക്കണമെന്ന ഒരു പ്രസ്താവന മാത്രമാണ് ഗായിക KS ചിത്ര നടത്തിയത്. അതിനെതിരെ എത്രമാത്രം കടുത്ത സൈബർ ആക്രമണമാണ് ഉണ്ടായത്. അപ്പോഴും തന്റെ നിലപാടുകൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് കൃഷ്ണകുമാർ രംഗത്ത് വന്നിരുന്നു. കുറി തൊടുന്നതും നാമം ജപിക്കുന്നതും ഓരോരുത്തരുടെയും വിശ്വാസത്തിന്റെ ഭാഗമാണ്, അത് അവരുടെ അവകാശമാണ്, അതിൽ കൈകടത്താൻ ആർക്കും അനുവാദമില്ല. ഹൈന്ദവാചാരങ്ങൾ അനുഷ്ഠിക്കുന്നത് ഓരോ ഹിന്ദുവിന്റെയും വിശ്വാസത്തിന്റെ ഭാഗമാണ്. നേരത്തെ സംഘപരിവാറിനെതിരെ, ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെയായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റ് ജിഹാദികൾ ഉറഞ്ഞു തുള്ളിയിരുന്നുവെങ്കിൽ ഇപ്പോൾ നേരിട്ട് ക്ഷേത്രങ്ങൾക്കെതിരെയും ഹിന്ദുക്കൾക്കെതിരെയുമായി അവരുടെ ഈ ഉറഞ്ഞു തുള്ളൽ. നമ്മുടെ ആചാരങ്ങൾ പാലിക്കുന്നതിനോ നമ്മുടെ ആചാരങ്ങളിൽ വിശ്വസിക്കുന്നതിനോ ഒരാൾക്ക് മുന്നിലും തലകുനിക്കേണ്ട കാര്യമില്ലെന്ന് കൃഷ്ണകുമാർ ഉറക്കെ പറയുകയാണ്. എത്ര നേതാക്കളാണ് BJPയുടെ തന്നെ എത്ര നേതാക്കളാണ് ഇത്രയും ശക്തമായി ഈ നിലപാടുകൾ ഉറക്കെ പറഞ്ഞത്? അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുമ്പോൾ എല്ലാവരും ശ്രീരാമനാമം ജപിക്കണമെന്നും വൈകുന്നേരം ത്രിസന്ധ്യയിൽ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കണമെന്നും മാത്രമായിരുന്നു KS ചിത്ര പറഞ്ഞത്. അതിനെ എത്രമാത്രം വളച്ചൊടിച്ചാണ്, എത്രത്തോളം നിർദാക്ഷിണ്യമാണ് ആ അനുഗ്രഹീത ഗായികയെ സൈബർ ഇടങ്ങളിൽ വെച്ച് സൈബർ കമ്മികളും അതുപോലെ തന്നെ ജിഹാദികളും ആക്രമിച്ചത്? അവരുടെ വ്യക്തി ജീവിതത്തെ പോലും ഈ വിഷയത്തിലേക്ക് വലിച്ചിഴച്ചില്ലേ? നഷ്ടപ്പെട്ട മകളെ പോലും ചേർത്ത് നിർത്തി അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചില്ലേ? ഇത്രത്തോളം മനുഷ്യത്വരഹിതമായ, ഇത്രത്തോളം ദയാദാക്ഷിണ്യമില്ലാത്ത ആക്രമണം മുൻപെപ്പോഴാണ് ഈ സൈബർ ഇടങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്? അതിനെതിരെ ശക്തമായി പ്രതികരിച്ച ഒരു നേതാവ് കൂടിയാണ് കൃഷ്ണകുമാർ. അതുമാത്രവുമല്ല, കഴിഞ്ഞ തവണ നിയമസഭയിൽ തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ വളരെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെച്ച ആളാണ് കൃഷ്ണകുമാർ. അതിനുശേഷവും തോറ്റ് വീട്ടിലിരിക്കാനല്ല, മറിച്ച് താൻ ഇറങ്ങിയ പൊതുപ്രവർത്തനമെന്ന മണ്ഡലത്തിൽ സധൈര്യം മുന്നോട്ട് പോകാനാണ് കൃഷ്ണകുമാർ ശ്രമിച്ചത്. തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് വേണ്ടി BJPയുടെ കേന്ദ്ര നേതൃത്വത്തിലേക്ക്, കേന്ദ്ര സർക്കാരിലെ ഉന്നതരിലേക്ക് പല കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെടുത്താൻ അദ്ദേഹം സമയം കണ്ടെത്തി. തിരുവനന്തപുരം മെട്രോയ്ക്ക് വേണ്ടി അദ്ദേഹം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ നിരന്തരം കണ്ടു. ആവശ്യം പരിഗണിച്ച് നിരവധി തവണ നിവേദനം നൽകി. അതിന്റെ ഫലമായി ഒടുവിൽ തിരുവനന്തപുരം മെട്രോ യാഥാർത്ഥ്യമാകാനുള്ള എല്ലാ കാര്യങ്ങളുമായിരിക്കുന്നു. ഇനി തിരുവനന്തപുരത്തിന് അതിവേഗം മെട്രോ എന്ന സ്വപ്നത്തിലേക്ക് കുതിക്കാനാകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ ഈഞ്ചക്കൽ ബൈപ്പാസ് യാഥാർത്ഥ്യമായിരുന്നു. ഈഞ്ചക്കൽ ബൈപ്പാസിന്റെ വിഷയങ്ങളെക്കുറിച്ച്, അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് പ്രധാനമായും കൃഷ്ണകുമാറാണ്. ആ കൃഷ്ണകുമാറിന്റെ പരിശ്രമങ്ങൾക്ക് കിട്ടിയ വലിയ അംഗീകാരമാണ് ഈഞ്ചക്കൽ ബൈപ്പാസ് യാഥാർത്ഥ്യമായ നടപടി. ഇതും ജനങ്ങൾ ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ചതാണ്. കൃഷ്ണകുമാറിന്റെ ഇക്കാര്യത്തിലെ ഇടപെടലുകളെ പ്രകീർത്തിച്ചുകൊണ്ട് തലസ്ഥാന ജില്ലയിൽ മുഴുവൻ വലിയ പോസ്റ്ററുകളും ബാനറുകളും പ്രത്യക്ഷപ്പെട്ടത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം മാത്രമാണ്. അതിനുമപ്പുറം തിരുവനന്തപുരത്തെ കോളനികളെ കുറിച്ച്, പ്രത്യേകിച്ച് ചേരികളേറെയുള്ള ഒരു ജില്ലയാണ് തിരുവനന്തപുരം. ആ ജില്ലയിലെ പ്രധാനപ്പെട്ട ചേരികളുടെ സമഗ്രമായ വികസനം, ഏറ്റവും ആധുനികമായ രീതിയിൽ അവിടെ വീടുകൾ നിർമ്മിക്കുക, അവിടെ ടോയ്ലറ്റുകൾ നിർമ്മിക്കുക, പരിമിതമായ സൗകര്യത്തിൽ നിന്ന് മാറി ചെറുതെങ്കിലും ഏറ്റവും അത്യാധുനികമായ വീടുകൾ നിർമ്മിച്ച ചേരികളുടെ മുഖച്ഛായ പൂർണ്ണമായി മാറ്റുക, കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക പദ്ധതികൾ അതിനുവേണ്ടി ഇവിടെ നടപ്പാക്കുക, അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ പ്രയത്നങ്ങളും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും ഏവരാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ തിരുവനന്തപുരം എന്ന ജില്ലയുടെ മുഖച്ഛായ പൂർണ്ണമായും മാറ്റാൻ ഉള്ള പരിശ്രമങ്ങളാണ് ഒരു പൊതുപ്രവർത്തന നിലയിൽ നടൻ കൃഷ്ണകുമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തലസ്ഥാനവാസികൾ തങ്ങളുടെ ഒരു നേതാവായി, തങ്ങളുടെ ഒരു MP ആയി നടൻ കൃഷ്ണകുമാറിനെ കാണുന്നതും. അദ്ദേഹത്തിന് നിലപാടുകളുണ്ട്, അദ്ദേഹത്തിന് രാജ്യത്തോട് കൂറുണ്ട്, അദ്ദേഹത്തിന് പ്രസ്ഥാനത്തോട് കൂറുണ്ട്, അദ്ദേഹത്തിന് ജനങ്ങളോട് കടപ്പാടും നന്ദിയുമുണ്ട്. ഇതൊക്കെയാണ് ഒരു രാഷ്ട്രീയ നേതാവിൽ നമ്മൾ കാണേണ്ടത്. തലസ്ഥാനത്ത് BJPയുടെ സ്ഥാനാർത്ഥി ആരാകുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമുണ്ടായില്ലെങ്കിൽ കൂടി ഏറ്റവും പ്രമുഖമായ ഒരു വ്യക്തിയായിരിക്കും തലസ്ഥാനത്തെ BJP സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം വിജയപ്രതീക്ഷ ഏറെ പുലർത്തുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. കാരണം രണ്ട് തവണയും 2-3 തവണ തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്തിയത് BJP ആണ്. BJPക്ക് ശക്തമായി വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ്. നിസ്സാര വോട്ടുകൾക്കാണ് പലപ്പോഴും BJP അടിപതറി വീണിട്ടുള്ളത്. എന്നാൽ നരേന്ദ്രമോദിയുടെ സാന്നിധ്യം, ഇനിയും നരേന്ദ്രമോദിയുടെ സർക്കാർ വരുമെന്നുള്ള ഉറപ്പ്, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ, രാജ്യത്ത് കഴിഞ്ഞ മോദി സർക്കാർ നടത്തിയ വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങൾ, സ്ത്രീകളുടെ പിന്തുണ, ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ, ഇതൊക്കെ വളരെയധികം ഈ അനുകൂല ഘടകങ്ങളാണ്. പ്രത്യേകിച്ച് കൃഷ്ണകുമാർ എന്ന വ്യക്തി വ്യക്തിപരമായി രാഷ്ട്രീയ നേതാവ് നിലയിലും ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഏറ്റവും അടുപ്പമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ താരമൂല്യമുണ്ട്, വലിയ ജനകീയ പിന്തുണയുണ്ട്, മത മേലധ്യക്ഷന്മാരുടെ പിന്തുണയുണ്ട്, മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും തലസ്ഥാന ജില്ലയ്ക്ക് ഏറ്റവും അനുയോജ്യനായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി കൃഷ്ണകുമാരൻ തന്നെയാണ് ഉറപ്പിക്കാം. അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുകയാണെങ്കിൽ അത് BJPക്ക് വലിയ നേട്ടമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.